Hi cadets, Jai, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷൻ വന്ന B S F H C M and A S സിയുടെ P S T and P E ടിയുടെ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എക്സാം എപ്പോഴായിരിക്കും സ്റ്റാർട്ടാകാൻ പോകുന്നത്, ടൈപ്പിംഗ് ടെസ്റ്റ് എപ്പോഴായിരിക്കും സ്റ്റാർട്ടാകാൻ പോകുന്നത്, നിങ്ങളുടെ എക്സാമിൻ്റെ റിസൾട്ട് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ഫിസിക്കൽ അറ്റൻഡ് ചെയ്ത എല്ലാ കുട്ടികൾക്കും അറിയാം അവർ പാസ്സായോ അതോ ഫെയിലായോ എന്ന്. പക്ഷേ എന്നിട്ടും ഒരു മൂന്ന് കുട്ടികൾ നമ്മുടെ എൻക്വയറി നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, സർ ഞങ്ങൾ ഫിസിക്കൽ പാസ്സായിരുന്നു, പക്ഷേ ഞങ്ങളുടെ പേര് ലിസ്റ്റിലില്ല എന്നും പറഞ്ഞിട്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ റീസണും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. പിന്നെ വന്ന റിസൾട്ടിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പേരാണ് AnReN Army Navy S S C R R B academy. ആ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റും ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. വെറുതെ വന്ന അപ്ഡേറ്റ് മാത്രം ഇട്ടിട്ട് നമ്മൾ പോകത്തില്ല. നമ്മുടെ കേരളത്തിലെ കുട്ടികൾ അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. അതുകൊണ്ട് എന്തായാലും നമ്മുടെ കേരളത്തിൽ നിന്നും B S F H C M and A S സിക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുൾ കാണുക, പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. കേഡറ്റ്സ് നോക്കൂ, പാസ്സായ എല്ലാ കുട്ടികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നല്ലപോലെ നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിങ്ങും അതുപോലെ തന്നെ എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനും നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. കേരളത്തിൽ തന്നെ B S F H C M and A S സിയുടെ എല്ലാ വീഡിയോസും, അതായത് ബാക്ക് ടു ബാക്ക് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പ്ലേലിസ്റ്റിൽ തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഓരോരോ ചാനൽ അല്ലെങ്കിൽ ഓരോരോ അക്കാഡമി അത് ആൻഡ്രൺ അക്കാഡമിയാണ്. അതുകൊണ്ട് നിങ്ങളും B S F H C M and A S സിക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ആ എല്ലാ വീഡിയോസും കണ്ടിരിക്കണം. നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഫസ്റ്റ് എങ്ങനെയാണ് ഈ ഒരു റിസൾട്ട് അറിയാൻ പറ്റുന്നത്? ബി എസ് എഫിൻ്റെ സൈറ്റിലല്ല, ഇത് സെപ്പറേറ്റ് ആയിട്ടൊരു സൈറ്റാണ്. അവിടെ ആയിരിക്കും നിങ്ങൾക്ക് അപ്ഡേറ്റ് അറിയാൻ പറ്റുന്നത്. നോക്കൂ, ഗൂഗിൾ വന്നിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യണം B S F G O V result എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യണം. അതിനുശേഷം വരുന്ന ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, Declaration of first phase result of P T and P S T for common direct recruitment to the post A S I and H C M. ഇവിടെ നിങ്ങൾക്ക് കാണാം റിസൾട്ട് പി ഡി എഫിൻ്റെ ഓപ്ഷൻ കാണാം. അതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഒരു ലെറ്റർ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് എല്ലാ അപ്ഡേറ്റും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടാണ് ഈ ഒരു റിസൾട്ട് ഔട്ടായത്. ഇവിടെ നിങ്ങൾക്ക് ഡേറ്റിംഗ് കാണാവുന്നതാണ്, ഫസ്റ്റ് സെപ്റ്റംബർ. എപ്പോഴാണ് കുട്ടികളെ? First September. വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാം. ഇത് ഒഫീഷ്യൽ ലെറ്റർ തന്നെയാണ്.
സൈറ്റിൽ വന്ന ലെറ്ററാണ്. ഫസ്റ്റ് സെപ്റ്റംബറിനാണ് ഔട്ടായത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ അപ്ഡേറ്റും നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നോക്കും, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ P T and P S T conduct ചെയ്ത ഡേറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാർച്ച് പതിനേഴിന്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജൂൺ രണ്ടിനാണ് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ഇനി ഇവിടെ നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്. ഈ ഒരു പേജിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയണം. നമ്മൾ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്തപ്പോൾ നമ്മളൊരു എക്സ്പെക്റ്റഡ് ഒരു റേഷ്യോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എക്സാമിനോട് തയ്യാറെടുക്കുന്ന കുട്ടികളെ ത്രീ അല്ലെങ്കിൽ ത്രീ പോയിൻറ്റ് ഫൈവ് ലാക്സ് ആയിരുന്നു. ഇപ്പോൾ റിസൾട്ട് വന്നപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് നമുക്കൊരു ഡേറ്റ കിട്ടി, എത്ര കുട്ടികളാണ് പാസ്സായിരിക്കുന്നതെന്ന് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് അപ്ഡേറ്റ് കിട്ടിയിരിക്കുകയാണ്. ഇത് തന്നെ വലിയൊരു കാര്യമാണ്. നോക്കൂ, വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ പാസ്സായ കുട്ടികളുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ two lakh seventy five thousand plus ആണ്. Two lakh seventy five thousand plus cadets ആണ് ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കുന്നത് നെക്സ്റ്റ് എക്സാമിന് വേണ്ടിയിട്ട്. ഇതിൽ തന്നെ എ എസ് ഐക്ക് വേണ്ടിയിട്ട് ടോട്ടൽ എയ്റ്റ് തൗസൻഡ് പ്ലസ് ആണ്. എയ്റ്റ് തൗസൻഡ് പ്ലസ് ആണ് എ എസ് ഐക്ക് വേണ്ടി. ബാക്കി എച്ച് എസ് എമ്മിന് വേണ്ടിയിട്ടാണ്. എച്ച് എസ് സി എമ്മിന് വേണ്ടിയിട്ട് ടോട്ടൽ ഷോർട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് two lakh sixty seven thousand plus cadets ആണ്. Two lakh sixty seven thousand plus cadets ആണ് എച്ച് സി എമ്മിന് വേണ്ടി ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. കാരണം ഇവിടെ നിന്ന് നമ്മൾ അനലൈസ് ചെയ്ത് നമ്മൾ എടുക്കുന്നതായിരിക്കും പെർ സീറ്റ് കോമ്പറ്റീഷൻ എങ്ങനെയാണ് വരാൻ പോകുന്നതെന്ന്. അതിൻ്റെ ഡീറ്റെയിൽ കൂടി നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഈ റോൾ നമ്പർ കാണുന്നില്ല, അതിൻ്റെ ഡി പറഞ്ഞു തരാം മോനെ എങ്ങനെയാണ് നിങ്ങൾ അതിനി നെക്സ്റ്റ് സ്റ്റെപ്പ് അപ്ഡേറ്റ് ചെയ്യേണ്ടതെന്ന്. റോൾ നമ്പർ ഇവൻ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് കുട്ടികൾ ഇതേ രീതിയിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ, അതായത് ഇവിടെ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ റോൾ നമ്പർ ഇല്ല എങ്കിൽ, നിങ്ങളുടെ റോൾ നമ്പർ ഇവിടെ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ബി എസ് എഫിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഹെൽപ്പ് ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയോ? ഈ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്. ഈ രണ്ട് ഓപ്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നമ്മുടെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. നിങ്ങൾക്ക് നമ്മൾ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ പറയുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ബി എസ് എഫിൻ്റെ ക്യാമ്പിൽ പോയി നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന്. ആദ്യം നിങ്ങൾ ഞാനീ പറഞ്ഞ രണ്ട് ഓപ്ഷൻ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിലെ ബി എസ് എഫ് ക്യാമ്പിൽ പോയിട്ട് ഒരു അപ്ഡേറ്റ് കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കതിൻ്റെ സൊല്യൂഷൻ എന്തായാലും കിട്ടും. നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? നോക്കൂ കുട്ടികളെ, എല്ലാവരും ചെക്ക് ചെയ്യണം അവരുടെ റോൾ നമ്പർ. പിന്നെ പി എസ് ടിയും പി ടിയും നടന്നപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്താണ് നിങ്ങൾ ഫിസിക്കൽ പാസ്സായത് ഫെയിലായോ എന്ന്. ഫെയിലായ കുട്ടികളുടെ ലിസ്റ്റ് ഇവിടെ വന്നിട്ടില്ല. പക്ഷേ എന്നാലും നിങ്ങൾ ചെക്ക് ചെയ്യണം. ചില കുട്ടികളുടെ റോൾ നമ്പർ ലിസ്റ്റിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പാസ്സായ എല്ലാ കുട്ടികളും തീർച്ചയായും ചെക്ക് ചെയ്തിരിക്കണം, ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് വെരിഫൈ ചെയ്യണം. മനസ്സിലായോ? നിങ്ങൾക്കതിൻ്റെ എന്താണ് പ്രോപ്പറായിട്ട് നിങ്ങൾ കൺഫേം ചെയ്യണം, യെസ് എൻ്റെ റോൾ നമ്പർ ഇതിനകത്തുണ്ടെന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ അഡ്മിറ്റ് കാർഡ് വരത്തില്ല നിങ്ങൾക്ക്. ക്ലിയർ ആയോ? ചില കുട്ടികൾക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല ഓൾ ഓവർ ഇന്ത്യയിൽ തന്നെ ഇതേ രീതിയിലൊരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എന്താണ് ഒരു സ്റ്റെപ്പ് എന്താണ്, ലിസ്റ്റ് വന്ന് നേരത്തെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിരിക്കണം. ക്ലിയർ? ഇനി നെക്സ്റ്റ് അപ്ഡേറ്റ് ആണ്, എക്സാം എപ്പോഴായിരിക്കും, എക്സാം കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് എപ്പോൾ വരും, പിന്നെ ടൈപ്പിംഗ് ടെസ്റ്റ് എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ആൾറെഡി ഒത്തിരി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. ഈ B S F H C M and A S സിയുടെ ഏതൊക്കെ അപ്ഡേറ്റ് ആണ് ഔട്ട് ആവുന്നത് ഓൺ the spot നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു. അതായത് കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, ഒന്നും വിടാതെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്ക്. ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ admit card call letter to candidate qualified and shortlisted for second selection phase examination will be issued by C S C in the due course of time. Candidates are advised to visit the website accordingly. അതായത് നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജിനായിട്ടുള്ള, അതായത് എക്സാമിന് വേണ്ടിയിട്ടുള്ള നിങ്ങൾക്കുള്ള ഈ അഡ്മിറ്റ് കാർഡ് ഉടനെ തന്നെ നിങ്ങൾ ഔട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ടൈം കിട്ടുന്നതനുസരിച്ച് എന്നാണ് വെബ്സൈറ്റിൽ നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഡേറ്റ് അവർ പറഞ്ഞിട്ടില്ല. ഇനി നമുക്ക് പ്രീവിയസ് ഇയറിൽ ഇതേ രീതിയിൽ പി എസ് ടി റിസൾട്ട് വന്നതിന് ശേഷം എപ്പോഴാണ് എക്സാം നടന്നതെന്ന് നമുക്ക് നോക്കാം. അതനുസരിച്ചിട്ട് ഇനി എക്സാം എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത് എന്നുകൂടി ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടായിരിക്കും പറയുന്നത്, മനസ്സിലായി? എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടും. അല്ലാതെ ഒരു എക്സാം റിസൾട്ട് ഔട്ടായോ ഒക്കെ റിസൾട്ട് മാത്രം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എല്ലാം അറിഞ്ഞിരിക്കണം. നമ്മുടെ കേരളത്തിൽ നിന്നും ഈ ഏത് ജോബിനാണെങ്കിലും തയ്യാറെടുക്കുന്ന കുട്ടികൾ അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ പോയിന്റും ലഭിക്കുമ്പോഴേ ആ കുട്ടികളുടെ ഡൗട്ട് ക്ലിയർ ആവത്തുള്ളൂ. നോക്കൂ, എല്ലാ കുട്ടികൾക്കുള്ള ഡൗട്ടാണ് എക്സാം എപ്പോഴായിരിക്കും സ്റ്റാർട്ടാകാൻ പോകുന്നത്. എല്ലാവരും പഠിക്കുകയായിരിക്കും. നമ്മുടെ AnReN Defence Academy യിൽ കോഴ്സ് ഉണ്ടായിരുന്നു, നമ്മളിവിടെയും ക്ലാസ്സുകളെല്ലാം കംപ്ലീറ്റ് ആയി, ക്ലാസ്സുകളെല്ലാം കംപ്ലീറ്റ് ആയിരിക്കണം. എല്ലാവരും ഇപ്പോൾ റിവിഷൻ ചെയ്യുകയാണ്. ഇതേ രീതിയിൽ തന്നെ ഓൾ ഓവർ ഇന്ത്യയിലെ എല്ലാ കുട്ടികളും പോർഷൻ കംപ്ലീറ്റ് ചെയ്ത് കാണാം, നല്ലപോലെ പഠിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങളും എന്താണ്, നിങ്ങൾ ഡൈവേർട്ട് ആകരുത്. എസ് എസ് സി ജി ഡിക്കോ മറ്റേതെങ്കിലും ഫോഴ്സിന് തയ്യാറെടുക്കുന്നുണ്ടെങ്കിലും എവിടെയെങ്കിലും ഒരിടത്ത് നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചെയ്തിരിക്കണം. ബാക്കി കൂടി നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇതിനു വേണ്ടി നല്ലപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ടൈപ്പിംഗ് കൂടി മെയിൻറ്റെയിൻ ചെയ്യണം. നിങ്ങളുടെ മൈൻഡ് ഫോക്കസ് ചെയ്ത് നല്ലപോലെ പഠിച്ചു പോകണം. ഈസിയായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുന്നതായിരിക്കും നിങ്ങൾ ടൈപ്പിംഗ് ടെസ്റ്റ് പാസ്സായാൽ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നോക്കാം, നമുക്കിനി പ്രീവിയസ് ഇയറിലെ കാര്യം നോക്കാം. നോക്കൂ കുട്ടികളെ, ടൈപ്പിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെയും പിന്നെയും ഞാൻ എടുത്ത് പറയുകയാണ്, ടൈപ്പിങ്ങിലാണ് ഏറ്റവും കൂടുതലും കുട്ടികൾ ഫെയിൽ ആകുന്നത്. മനസ്സിലായ കുട്ടികൾ, ടൈപ്പിങ്ങിലാണ് ഏറ്റവും കൂടുതലും കുട്ടികൾ ഫെയിൽ ആകുന്നത്. ക്ലിയർ? ഹൺഡ്രഡ് കുട്ടികളൊക്കെ വന്ന് അറ്റൻഡ് ചെയ്യുമ്പോൾ സിംഗിൾ ഡിജിറ്റ് കുട്ടികളാണ് പാസ്സാവുന്നത്. അതായത് ത്രീ ഫൈവ് സെവൻ നയൻ ഈ ഇതേ രീതിയിൽ. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്ക് നിങ്ങൾ റേഷ്യോ എന്തായിരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് ടൈപ്പിംഗ് നല്ലപോലെ ചെയ്യണം. ഡേറ്റ് വരേണ്ട സമയത്ത് കറക്റ്റായിട്ട് വരും. നമ്മളെ ഫോളോ ചെയ്തോളും, നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് പ്രീവിയസ് ഇയർ അപ്ഡേറ്റ് ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പി എസ് ടി റിസൾട്ട് ഔട്ടായത് പി എസ് ടി റിസൾട്ട് ഔട്ടായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മന്തിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എക്സാം നടന്നതോ ജൂൺ സെവൻറ്റീൻത് ആൻഡ് എയ്റ്റീൻതിനാണ്. ഇനി ഈ പി എസ് ടി റിസൾട്ട് വന്നതിന് ശേഷം അറൗണ്ട് ടു മന്ത് എടുത്ത് എക്സാം സ്റ്റാർട്ടാകാനായിട്ട്. എത്രയാണ്? രണ്ട് മാസം എടുത്ത് രണ്ട് മാസം എടുത്ത് എക്സാം സ്റ്റാർട്ടാകാനായിട്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് നമ്മൾ ഈ തവണ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കൂ കുട്ടികളെ, നിങ്ങളുടെ എക്സ്പെക്റ്റഡ് എന്ന് പറയുന്നത് എന്തായാലും ഒക്ടോബർ എൻഡോടെ നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാനുള്ള സാധ്യതയുണ്ട്. അതായത് എല്ലാ പ്രോസസ്സും സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. October end and November first വീക്കോടെ നിങ്ങളുടെ എല്ലാം കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ക്ലിയർ? ഇനി റിസൾട്ട് വരാൻ എക്സ്പെക്റ്റഡ് നമ്മൾക്ക് ചാൻസ് ഉള്ളത് ഡിസംബർ മന്തിലാണ്. അതിനുശേഷം നിങ്ങൾ ടൈപ്പിംഗ് ടെസ്റ്റ് എന്തായാലും സ്റ്റാർട്ട് ആകാൻ പോകുന്നത് അതിനുശേഷം ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും. ക്ലിയർ ആയല്ലോ? I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. വീഡിയോ നിങ്ങൾ ഫുൾ കാണണം, എന്നാലേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റത്തുള്ളൂ. ക്ലിയർ? ഒക്ടോബർ എൻഡ് ആൻഡ് നവംബറിൽ എന്തായാലും നിങ്ങളുടെ എക്സാം കാണും. റിസൾട്ട് ഡിസംബറിൽ, ടൈപ്പിംഗ് ടെസ്റ്റ് എന്തായാലും നിങ്ങളുടെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും നടക്കാൻ പോകുന്നത്. പ്രീവിയസ് ഇയറിൽ, അതായത് ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ടൈപ്പിംഗ് ടെസ്റ്റ് നടന്നത് ഡിസംബറിലായിരുന്നു ഡിസംബറിലായിരുന്നു കേട്ടോ കുട്ടികളെ. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. കേഡറ്റ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy B S F H C M and A S യുടെ റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാം ലഭിക്കുന്നതായിരിക്കും. പിന്നെ തേർട്ടി മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. തേർട്ടി പ്ലസ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പറായിട്ട് B S F H C M and A S I oriented mock test ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഫുൾ റെക്കോർഡഡ് ക്ലാസ്സും ലഭിക്കുന്നതായിരിക്കും, ഫുൾ സിലബസ്. ഇനി എക്സാം സ്റ്റാർട്ട് ആവുന്നത്, അതായത് ആ ഒരു ഡേറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് റിവിഷൻ ക്ലാസ്സുകളും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ് എസ് സി ജി ഡിക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് കേഡറ്റ്സ് ആണെങ്കിലും എസ് എസ് സിയുടെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇവിടെയും നിങ്ങൾക്ക് ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും, പിന്നെ ഈ ക്ലാസ്സിൻ്റെ ഫെസിലിറ്റീസ് പറഞ്ഞ daily live classes, recorded session, weekly six days class, daily practice paper, അതിൻ്റെ മോക്ക് ടെസ്റ്റ് എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കയറി കാണാവുന്നതാണ്, കാരണം റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. ക്ലിയർ ആയല്ലോ? ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കുട്ടികളെ നോക്കൂ, ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം ഈ ഒരു നമ്പറിൽ എല്ലാ അപ്ഡേറ്റ്സും അറിയാനായിട്ട്. I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റ്സ് അറിയാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുടെ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.